പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച. ഒന്ന് ശമുവേൽ ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ശമുവേൽ ഒരു കല്ലെടുത്തു മിസ്പയ്ക്കും ശേനിനും മധ്യേ നാട്ടി, ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് അതിന് എബനേസർ എന്ന് പേരിട്ടു. വാക്യത്തിൽ പറയുന്നതായ കല്ല് ദൈവത്തിൻ്റെ സഹായത്തിൻ്റെയും വിശ്വസ്തതയുടെയും പ്രതീകമാണ്. ഇസ്രായേൽ ജനങ്ങൾ പലപ്പോഴും ദൈവത്തെ വിട്ട് വഴിതെറ്റി. പക്ഷേ അവർ ദൈവത്തിലേക്ക് തിരിഞ്ഞപ്പോൾ അവരെ ദൈവം ശത്രുക്കളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷിച്ചു. ആ അനുഭവം മറക്കാതെ ഇരിക്കുവാനായി ശമുവേൽ ഒരു കല്ല് സ്ഥാപിച്ചു, ദൈവത്തിൻ്റെ കരുണയുടെ സാക്ഷ്യമായി. അതിന് എബനേസർ എന്ന നാമവും നൽകി. എബനേസർ ചില കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സഹായം കഴിഞ്ഞ കാലത്തിൽ ലഭിച്ചതിനെക്കുറിച്ച്, ഇന്നുവരെ നടന്നതെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ ആണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്നുണ്ട് എന്ന് എബനേസർ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് നമ്മെ പിടിച്ചു നിർത്തുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തത ഭാവിയിലുമുണ്ടാകുമെന്ന് എബനേസർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാളെയും അവൻ നമ്മെ വിട്ടുകളയത്തില്ല. ദൈവത്തിൻ്റെ വിശ്വസ്തത കാലാതീതമാണ്. ഇന്നലകളിൽ അവൻ നമ്മെ സഹായിച്ചു, ഇന്നും സഹായിക്കുന്നു, നാളെയും സഹായിക്കും. നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവവും എബനേസറാണ്. ഇന്ന് നമ്മൾ ജീവിച്ചു നിൽക്കുന്നത് നമ്മുടെ ശക്തി കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് എന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ സാധിക്കണം. അതുപോലെ കൃതജ്ഞതയുടെ മനസ്സ് നിലനിർത്തേണ്ടതുണ്ട്. ശമുവേൽ കല്ല് സ്ഥാപിച്ചതുപോലെ നാം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഓർക്കുകയും അവയെക്കുറിച്ച് സാക്ഷ്യം പറയുകയും നന്ദി സമർപ്പിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിനൊരു ഉറപ്പ് നൽകുകയാണ്. ഭാവിയിൽ വരാവുന്നതായ വെല്ലുവിളികളെ നേരിടാൻ ദൈവം നമ്മെ സഹായിക്കും. അത് നമ്മുടെ ഭാവി ജീവിതത്തിനുള്ള ഉറപ്പായി മാറണം. അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ ഓരോ അനുഗ്രഹവും ഓരോ വിജയവും പരീക്ഷണങ്ങൾ എന്നുള്ളതായ ഓരോ രക്ഷയും എല്ലാം ദൈവത്തിൻ്റെ കരുണയാണ്, എബനേസർ നിമിഷങ്ങളാണ്. നാം നമ്മുടെ ഹൃദയത്തിൽ അതിൻ്റെ സാക്ഷ്യങ്ങൾ സ്ഥാപിക്കണം. ദൈവം ചെയ്ത മഹത്തായ പ്രവൃത്തികളെ ഓർക്കുവാനും അതിൻ്റെ വിശ്വസ്തതയെ അവൻ്റെ വിശ്വസ്തതയെ തലമുറകളിലേക്ക് പ്രഖ്യാപിക്കുവാനും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനും നമുക്ക് സാധിക്കണം. ഇതുവരെ യഹോവ നമ്മെ സഹായിച്ചു. ഇന്നും നാളെയും എന്നും അവനുണ്ടാകും എന്ന പ്രത്യാശ നമ്മുടെ ജീവിതത്തെ കൂടുതലായിട്ട് നയിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.